ഹായ് ഹലോ ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ? ഇത് ഞങ്ങളുടെ നാട്ടിൻപുറ കാഴ്ചകളാണ് കേട്ടോ. ഞങ്ങളുടെ അല്ല, എൻ്റെ ഉമ്മാൻ്റെ വീടിൻ്റെ ആ ഭാഗത്തായിട്ടാണ്. നല്ല മനോഹരമായ പാടശേഖരമാണ്. കതിരുകളെല്ലാം പൂത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. കണ്ടാൽ നമുക്ക് മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. സമയം രാവിലെ 6:45. സൂര്യനിങ്ങനെ ഉദിച്ച് വന്നിട്ട് ഇളം വെയിൽ. എന്ത് മനോഹരമായ കാഴ്ചയാണ് സൂര്യൻ ഉദിച്ച് വന്ന് പാടത്തൊക്കെ ഒരേപോലെ വെയിലൊക്കെ തട്ടുന്നത്. അതിൽ നമ്മുടെ പാടത്തിൻ്റെ ഓരോ ഓരത്ത് നടുക്കായിട്ട് കുറേ ഇങ്ങനെ ഉണ്ടാവും. ഓണത്തിനൊക്കെ പൂവിടാനൊക്കെ ഇത് ഉപയോഗിക്കുന്ന സാധനമല്ലേ. എനിക്ക് പണ്ടത്തെ ചെറുപ്പകാലത്തെ ഓർമ്മകളൊക്കെ ഇങ്ങനെ കടന്നു വന്നു. ഒരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ മെയിനായിട്ട് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് തന്നെയാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. നല്ല നാടൻ പച്ചപ്പയർ പറിക്കാം. ഈ വയലോരങ്ങളിലൊക്കെ വരമ്പത്തൊക്കെ കുത്തിയിട്ടിട്ട് ഈ പയറ് തുവര ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല പച്ച നാടൻ പയർ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ടൗണിലൊക്കെ അങ്ങാടിയിലൊക്കെ വന്ന് എത്രയോ ദിവസങ്ങൾ പഴക്കമുള്ള പയറൊക്കെ പച്ചക്കറിയൊക്കെയല്ലേ കഴിക്കുക. അപ്പോൾ നമ്മുടെ നാടൻ പയർ, അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് നല്ലൊരു ഉപ്പേരി വെച്ച് കഴിക്കണമെന്നുണ്ട്. അതിനാണ് ഞാൻ മെയിനായിട്ട് വന്നത് കേട്ടോ. പിന്നെ നെൽപ്പാടങ്ങളിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ, അതിൻ്റെ അരികിലായിട്ട് പയറുകൾ അത്യാവശ്യത്തിനുള്ളതെല്ലാം എനിക്ക് കിട്ടിയിട്ടോ. പിന്നെ അവിടുത്തെ മനോഹരമായ കാഴ്ച പറയണത് ഈ വയലോരങ്ങളിൽ വെണ്ടയ്ക്ക, തുവര, പയറ്, മറ്റേ അരി, മുളക് ചെടി എന്നിവയെല്ലാം വിത്തെല്ലാം കുത്തിയിട്ടിട്ട് മുളച്ച് നിൽക്കുന്ന മനോഹരമായ കാഴ്ചയില്ലേ. അത് പറിക്കാനും കഴിക്കാനും എന്ത് ടേസ്റ്റാ, സൂപ്പറാണ്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ നാട്ടിലൊക്കെ പോയി പറഞ്ഞാൽ ഞങ്ങൾ പാടത്തൊക്കെ ഇറങ്ങി ഒരു അടിപൊളിയായിരുന്നു. ഇത് വരമ്പാണ് കേട്ടോ. നമ്മളിതിലൂടെയെല്ലാം നടന്നവർ, നടക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. തെങ്ങുണ്ടാവും അവിടെ, അവിടെ ആ കൊയ്യണ സമയത്തൊക്കെ ഈ തെങ്ങിൻ്റെ അരികിൽ ഇരുന്നിട്ടായിരിക്കും ഭക്ഷണമൊക്കെ കഴിക്കുക. ഒരു ചെറിയൊരു തണുപ്പൊക്കെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കാഴ്ചയാണ്. വളരെ മനസ്സിന് സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു.